നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ തട്ടിപ്പ് കേസിൽ സാമ്പത്തിക തിരിമറി തെളിഞ്ഞതോടെ പ്രതികൾ ഒളിവിലെന്ന് പോലീസ്. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. രണ്ടു ദിവസമായി പ്രതികളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പ്രതികൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. അതേസമയം അന്വേഷണ സംഘം ബാങ്കിൽ നേരിട്ടെത്തി ഇന്ന് പരിശോധന നടത്തി. വനിതാ ജീവനക്കാരുടെ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ നിന്നും അറുപത്തിയാറ് ലക്ഷം രൂപ ക്യു ആർ കോഡ് വഴി എത്തിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ പണം എങ്ങനെ വന്നു, ഇത് ചെലവഴിച്ചത് എങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്കാണ് പോലീസിന് ഉത്തരം ലഭിക്കേണ്ടത്. മൂന്ന് ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് പരിശോധിച്ചതിൽ നിന്നാണ് ഈ കണക്കുകൾ പോലീസിന് ലഭിച്ചത്. ഇത് സംബന്ധിച്ച് വനിതാ ജീവനക്കാരുടെ മൊഴിയെടുക്കാനായി പോലീസ് ഇവരുടെ വീടുകളിലെത്തിയെങ്കിലും ഇവർ സ്ഥലത്തില്ലായിരുന്നു. ഇന്ന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയെങ്കിലും പ്രതികൾ ഒളിവിൽ പോയതോടെ ഇവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം ആരംഭിച്ചു. പണം അക്കൗണ്ടിലെത്തിയെങ്കിലും ഈ പണം എങ്ങനെ ചെലവാക്കിയതെന്ന് കണ്ടെത്തിയിട്ടില്ല. ഇതിനായി ഇവർക്ക് അക്കൗണ്ടുകളുള്ള ബാങ്കിൽ നേരിട്ടെത്തി പോലീസ് പരിശോധന നടത്തി. ഓഡിറ്ററെ ഉപയോഗിച്ച് ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കും. ദിയാകൃഷ്ണയുടെ സ്ഥാപനം നികുതി അടച്ചതിനുൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് തേടുന്നുണ്ട്. ഇതിനിടെ കൃഷ്ണകുമാറിന് പിന്നാലെ വനിതാ ജീവനക്കാരും മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചു. ഡിജിറ്റൽ വിവരങ്ങളായ bank statement, phone, C C T V ദൃശ്യങ്ങൾ എന്നിവ മുൻനിർത്തിയാണ് അന്വേഷണം. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലും കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തിയിരുന്നു. ജീവനക്കാരികൾ സ്വന്തം അക്കൗണ്ടിലേക്ക് വാങ്ങിയ തുകകൾ എ ടി എം വഴി പിൻവലിച്ച് ദിയാകൃഷ്ണയ്ക്ക് നൽകിയതായാണ് യുവതികൾ, അതായത് ഈ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ പറഞ്ഞിരുന്നത്. എന്നാൽ പണം പിൻവലിച്ചതിന്റെ രേഖകൾ ലഭിച്ചിട്ടില്ല. യുവതികൾ ദിയയോടും കുടുംബത്തോടും കുറ്റം സമ്മതിക്കുന്നതായുള്ള ദൃശ്യങ്ങൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിക്കും. മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് അറുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. നിലവിൽ ജീവനക്കാരികൾ നൽകിയ തട്ടിക്കൊണ്ടുപോകൽ പരാതി കൗണ്ടർ പരാതിയായി പരിഗണിച്ചാൽ മതിയെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ദിയക്കെതിരെ ജീവനക്കാരികൾ നൽകിയ പരാതിയുടെ ഒരു രീതി അല്ലെങ്കിൽ പരാതി ഇപ്രകാരമായിരുന്നു. അതായത് കടയിലെത്തുന്ന കസ്റ്റമേഴ്സിനോട് തങ്ങളുടെ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയാനായി ദിയ പറഞ്ഞെന്നും അത്തരത്തിൽ ഈ ഒരു നികുതി തട്ടിപ്പ് നടത്താനായി ദിയ തങ്ങളെ നിർബന്ധിച്ചുവെന്നുമൊക്കെയായിരുന്നു പരാതിക്കാർ പറയുന്നത്. എന്നാൽ ഇത് ഫോൾസ് അലിഗേഷൻ ആണ് എന്നുള്ള കാര്യം ദിയ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും ദിയ കൃഷ്ണയുടെ ഫ്ളാറ്റിൽ നിന്ന് യുവതികൾ രണ്ട് കാറുകളിലായി കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുവതികളുടെ പരാതിയിൽ, അതായത് ഈ ഒരു തട്ടിക്കൊണ്ടുപോകൽ പരാതിയിൽ കഴമ്പില്ലെന്നും ഇതൊരു കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതിയെന്നുമുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. ദിയാകൃഷ്ണ തങ്ങളുടെ വിലാസവും ഫോൺ നമ്പറുമാണ് എല്ലായിടത്തും ഉപയോഗിച്ചതെന്നും നികുതി വെട്ടിക്കാനാണ് ഇത് ചെയ്തതെന്നുമാണ് ജീവനക്കാരികൾ ആരോപിച്ചിരുന്നത്. എന്നാൽ ഈ കള്ളികൾ പൊളിയുമെന്നായപ്പോൾ ഒടുവിൽ ജാതിപ്പേർ പറഞ്ഞ് ആക്ഷേപിച്ചു, അതുപോലെ മുക്കുവത്തി എന്നുവരെ വിളിച്ചു തുടങ്ങിയ ആരോപണങ്ങളും ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനും അതുപോലെ അമ്മയായിട്ടുള്ള സിന്ധു കൃഷ്ണകുമാറിനുമെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ പ്രതിസ്ഥാനത്തുള്ള ജീവനക്കാരികൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ തന്റെ കുടുംബത്തിൽ ആരും ജാതി നോക്കാറോ പറയാറോ ഇല്ലെന്നും അങ്ങനെയെങ്കിൽ ഇവരെ തനിക്ക് ജോലിക്കെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ എന്നുമായിരുന്നു ഈ ആരോപണങ്ങളോടുള്ള ദിയയുടെ പ്രതികരണം. അതേസമയം പോലീസിന്റെ അന്വേഷണത്തിൽ സംതൃപ്തയാണെന്ന് ദിയാകൃഷ്ണ പറയുന്നു. ഫാൻസി ആഭരണങ്ങൾ വിൽപ്പന നടത്തുന്നതിന്റെ ചെറിയ തുകകൾ മാത്രമാണ് സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് യുവതികൾ അയച്ചിരുന്നത്. ജീവനക്കാരികളിൽ അത്രമേൽ വിശ്വാസമായിരുന്നു. ഇവർക്കെതിരെ മുൻപും പരാതികൾ വന്നിട്ടും പറഞ്ഞു വിടാത്തത് തന്റെ ദൗർബല്യമാണെന്നും ദിയാകൃഷ്ണ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം ജീവനക്കാരികൾ നൽകിയ പരാതിയിൽ ദിയാകൃഷ്ണയും അച്ഛൻ ജി കൃഷ്ണകുമാറും മുൻകൂർ ജാമ്യം തേടി. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു മ്യൂസിയം പോലീസ് ആദ്യഘട്ടത്തിൽ കൃഷ്ണകുമാറിനെതിരെ കേസെടുത്തിരുന്നത്. അതായത് തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ തുടങ്ങി ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു ആദ്യഘട്ടത്തിൽ കൃഷ്ണകുമാറിനെതിരെ പോലീസ് എഫ്ഐആർ ചുമത്തിയത്. അതേസമയം തങ്ങൾ നൽകിയ പരാതിയിൽ ആദ്യമേ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യവും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. കേസിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും കൃത്യമായ അന്വേഷണം നടക്കുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉറപ്പ് ലഭിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ഒ ബൈ ഒ സി എന്ന ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി പറയുന്ന ജീവനക്കാരുടെ മൊഴിയെടുക്കാനാകാതെ പോലീസ് കുഴയുകയാണ്. രണ്ട് ദിവസമായി ഇവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. മൂവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇവർ ഒളിവിൽ പോയെന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഒടുവിൽ നൽകുന്ന സ്ഥിരീകരണം. നികുതി വെട്ടിക്കാനാണ്, അതായത് നികുതി വെട്ടിക്കാൻ ദിയ പറഞ്ഞിട്ടാണ് പണം തങ്ങൾ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതെന്നും പണം പിൻവലിച്ച് ദിയയ്ക്ക് തിരിച്ചു നൽകിയെന്നുമായിരുന്നു ജീവനക്കാരുടെ മാധ്യമ പ്രതികരണം. എന്നാൽ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ ദിയാകൃഷ്ണ തള്ളിയിരുന്നു. ജീവനക്കാരികൾ പലപ്പോഴും പണം പിൻവലിച്ചതായി പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. തങ്ങളുടെ ബന്ധുക്കൾക്ക് പണം അക്കൗണ്ട് വഴി ഇവർ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം അത്തരത്തിലുള്ള വിവരം കൂടി ലഭിച്ചിട്ടുണ്ട് പോലീസിന്. ഈ ഘട്ടത്തിൽ ഇതേക്കുറിച്ച് ചോദിച്ചറിയാനാണ് മൂവരോടും ഹാജരാകാൻ പോലീസ് നിർദ്ദേശിച്ചത്. അതേസമയം നികുതി അടച്ചതിന്റെ വിവരങ്ങൾ രേഖാമൂലം സമർപ്പിക്കാൻ പോലീസ് ദിയാകൃഷ്ണയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദിയാകൃഷ്ണയുടെ ഓഡിറ്ററോടും സ്റ്റേഷനിലെത്താൻ പോലീസ് നിർദ്ദേശിച്ചു. നികുതി അടച്ചതിന്റെ രേഖകൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് ദിയയും കൃഷ്ണകുമാറും പ്രതികരിച്ചു. അതേസമയം ഒ ബൈ ഒ സിയിലെ ജീവനക്കാർ കസ്റ്റമേഴ്സുമായി നേരിട്ടിടപാട് നടത്തിയിരുന്നതായി നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറും പ്രതികരിച്ചു. വസ്തുക്കൾ വിറ്റ ശേഷം പണം ജീവനക്കാർ തന്നെ എടുത്തു. ആയിരത്തോളം ഇടപാടുകൾ ഇത്തരത്തിൽ നടത്തിയതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. തങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്നും വസ്ത്രങ്ങൾ കീറിയെന്നും മോശം രീതിയിൽ പെരുമാറിയെന്നും അടക്കം ജീവനക്കാരികൾ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ആ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ഉന്നയിച്ചിരുന്നത്. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങൾ ഈ ആരോപണങ്ങൾ വ്യാജമെന്ന് തെളിയിക്കുന്നവയായിരുന്നു. പലപ്പോഴും ദിയ ഷോപ്പിൽ വരാറില്ല. പാർട്ട് ടൈം എന്ന് പറഞ്ഞ് വിളിച്ച ജോലി ഓവർ ടൈം ആയതോടെ മാറണമെന്ന് വിചാരിച്ചിരുന്നു. ഡെലിവറി കഴിയുന്നവരെ കാത്തിരിക്കണമെന്നായിരുന്നു അന്ന് ദിയ പറഞ്ഞത്. എന്ത് പറഞ്ഞാലും അടിച്ചമർത്തുന്ന രീതിയിലായിരുന്നു സംസാരിച്ചത്. ജാതീയമായി അധിക്ഷേപിച്ചു. മറ്റാളുകളുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുകയും താരതമ്യം ചെയ്യാനും തുടങ്ങി. ഇതോടെ ജോലിക്ക് വരേണ്ടതില്ല എന്ന് തങ്ങൾ തീരുമാനിച്ചു. ഇതിനു പിന്നാലെ നിങ്ങളുടെ അക്കൗണ്ടിൽ പേയ്മെന്റ് വാങ്ങിയതിന്റെ സ്ക്രീൻഷോട്ട് കസ്റ്റമറിൽ നിന്ന് വാങ്ങി മോഷണത്തിന് കേസ് നൽകുമെന്ന് ദിയ പറഞ്ഞു. ഇതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്. ഇരുപത്തിയൊൻപതാം തീയതി രാത്രി ഉറങ്ങാൻ പോലും സമ്മതിച്ചിട്ടില്ല. രാത്രി തുടങ്ങിയ ഫോൺ കോളുകൾ പുലർച്ചെ നാല് വരെ തുടർന്നു.
ഞങ്ങൾ മൂന്ന് പേരെയും ചീത്ത വിളിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ അടുത്തുണ്ട്. ഞങ്ങൾ കാരണം തന്റെ ഇരുന്നൂറ് ഓർഡറുകളാണ് പാക്ക് ചെയ്യാൻ സാധിക്കാതെ പോയതെന്ന് ദിയ പറഞ്ഞു. നിങ്ങൾക്കെതിരെ പരാതി നൽകേണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ഫ്ളാറ്റിൽ കൊണ്ടുതരാൻ ആവശ്യപ്പെട്ടു. ആ ദിവസം തന്നെ സ്റ്റാറ്റസ് ഇടാനും ദിയ ആരംഭിച്ചിരുന്നു. എന്റെ ഭർത്താവിനെതിരെ കള്ളക്കേസ് നൽകുമെന്നും ഭീഷണിപ്പെടുത്തി. എനിക്ക് വന്ന നഷ്ടത്തിന് പണം തന്നാൽ നിങ്ങളെ തിരികെ വിടാമെന്ന് പറഞ്ഞു. ഷോപ്പിലുള്ള എല്ലാ അന്താരാഷ്ട്ര ഓർഡറുകളും എല്ലാത്തിനും ഞങ്ങളുടെ വിലാസമായിരുന്നു ഉപയോഗിച്ചത്. ദിയയുടെ വിലാസമോ ഫോൺ നമ്പരോ എവിടെയും ഉപയോഗിക്കില്ല എന്നുള്ള തുടങ്ങിയിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളും ദിയക്കെതിരെ ഈ ജീവനക്കാരികൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമായിട്ടുള്ള കെട്ടുകഥകൾ എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഓരോ വാർത്തകളും അല്ലെങ്കിൽ പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും തെളിയിക്കുന്നത്. മാത്രമല്ല, ദിയ പറഞ്ഞതെല്ലാം സത്യമായി കൊണ്ടുമിരിക്കുന്നു. ജീവനക്കാർ കുറ്റം സമ്മതിക്കുന്ന ദൃശ്യങ്ങൾ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു തന്റെ യൂട്യൂബ് ചാനൽ വഴി പുറത്തുവിട്ടിരുന്നു. സമീപ ദിവസം തന്നെയായിരുന്നു ഈ വീഡിയോയും പുറത്തു വന്നത്. കൃഷ്ണകുമാറിന്റെ മകളും നടിയുമായ അഹാന കൃഷ്ണ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതും ഇവർ കുറ്റം സമ്മതിക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്തായാലും കുടുംബത്തിലെ ഒരംഗത്തിന് ഒരു പ്രശ്നം വന്നപ്പോൾ കട്ടയ്ക്ക് കൂടെ നിന്ന കൃഷ്ണകുമാറിനും അഹാനയ്ക്കും അങ്ങനെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും സൈബറിടങ്ങളിൽ അഭിനന്ദന പ്രവാഹമാണ്. ഇങ്ങനെ വേണം ഒരു ചേച്ചി എന്ന അഹാനയെയും ഇതാണ് അച്ഛനെന്ന് കൃഷ്ണകുമാറിനെയും പുകഴ്ത്തുന്ന അത്തരത്തിൽ ധാരാളം പോസിറ്റീവ് കമന്റുകളാണ് സൈബറിടങ്ങളിൽ നിറയുന്നത്. മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസ് വിവാദം വളരെ പക്വതയോടെ കൈകാര്യം ചെയ്ത മലയാളികൾക്ക് നന്ദി പറഞ്ഞ് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറും രംഗത്തെത്തിയിരുന്നു. തനിക്കും കുടുംബത്തിനും രാഷ്ട്രീയമായും വ്യക്തിപരമായും നിരവധി വെറുപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു പ്രതിസന്ധി വന്നപ്പോൾ കേരളത്തിലെ ജനങ്ങൾ സത്യത്തിന്റെ ഒപ്പം നിൽക്കുന്നതാണ് കമന്റുകളിലൂടെയും പിന്തുണ വീഡിയോകളിലൂടെയും കാണാൻ കഴിഞ്ഞതെന്നും കൃഷ്ണകുമാർ പറയുന്നു. സത്യസന്ധമായ അന്വേഷണം നടത്തിയതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും കുടുംബം നന്ദി അറിയിച്ചിരുന്നു. അതേസമയം സഹോദരിയുടെ സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകളും വിവാദങ്ങളും ഉയർന്നിരിക്കെ പ്രതികരണവുമായി അഹാന കൃഷ്ണയും രംഗത്തെത്തി. സഹോദരി ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും മലയാളി സമൂഹം നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു അഹാനയുടെ കുറിപ്പ്. തനിക്കും തന്റെ കുടുംബത്തിനും മേൽ എല്ലാവരും ചൊരിഞ്ഞ സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ടെന്നും അഹാന പറഞ്ഞു. കേസിൽ നിയമപരമായി തന്നെ മുന്നോട്ടു പോകുമെന്നും നമ്മുടെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും അഹാന സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കേസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിയമപരമായി മുന്നോട്ടു പോകുന്നു. നമ്മുടെ നിയമവ്യവസ്ഥയിലും നീതി നടപ്പാക്കപ്പെടുമെന്ന വസ്തുതയിലും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി എന്ന് അഹാന സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. എന്തായാലും മലയാളികൾ ഈ പറയുന്നത് പോലെ തന്നെ ജാതിപരമായിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുമൊക്കെ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരു പൊതുസമൂഹമാണെങ്കിലും സത്യത്തിനൊപ്പം നിൽക്കുന്ന വിഭാഗം തന്നെയാണ് നമ്മൾ മലയാളികൾ എന്ന് തെളിയിച്ച ഒരു സംഭവം കൂടിയായിരുന്നു ഈ ദിയാകൃഷ്ണയുടെ ഓ ബൈ ഒ സി എന്നുള്ള സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള ഈ ഒരു തട്ടിപ്പും അതിനോട് അനുബന്ധിച്ച് മലയാളികൾ കൃഷ്ണകുമാറിനും കുടുംബത്തിനും നൽകിയ ഈ ഒരു പിന്തുണയും.